Vayalar ഇനെ ആ ജനിച്ച ദിവസവും മരിച്ച ദിവസവും മാത്രം അനുസ്മരിക്കാനുള്ള ഒരാളല്ല. എന്നും ഏത് ഏത് നിമിഷത്തിലും ഏത് സന്ദർഭത്തിലും നമുക്ക് ഓർക്കാവുന്നതും അയവിറക്കാവുന്നവയുമാണ് അദ്ദേഹത്തിൻ്റെ കവിതകളും ഗാനങ്ങളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. ഇത്രമാത്രം കേരള മനസാക്ഷിയുടെ അടുത്ത് നിന്നിട്ടുള്ള ഒരു കവി, കേരള മനസാക്ഷിയുടെ സ്പന്ദനങ്ങൾ തൊട്ടെടുത്തിട്ടുള്ള ഒരു കവി Vayalar Ramavarma യെ പോലെ മറ്റൊരാൾ ഉണ്ടോ എന്ന് സംശയമാണ്. കവികൾ സാധാരണ നിലയിൽ ഭാവനയുടെയും കൽപ്പനയുടെയും ലോകത്ത് മാത്രം കുടിയിരിക്കുന്നവരാണ്, ദന്തഗോപുരവാസികളാണ് എന്ന ഒരു സന്ദേശം, ഒരു സങ്കല്പമുണ്ട്. പക്ഷെ മണ്ണിലേക്കിറങ്ങി, മനുഷ്യരിലേക്കിറങ്ങി അവരുടെ ജീവിതവും അവരുടെ സുഖദുഃഖങ്ങളുമെല്ലാം തൻ്റെ തൂലികത്തുമ്പിലൂടെ ആവിഷ്കരിച്ച് അങ്ങനെ അക്ഷരാർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും ജനകീയ കവിയായി മാറിയ ഒരു കവിശ്രേഷ്ഠനാണ് ശ്രീ Vayalar Ramavarma. എത്രയെത്ര ഗാനങ്ങൾ, എത്രയെത്ര കവിതകൾ, കവിതകളിലൂടെയും ഗാനങ്ങളിലൂടെയും അദ്ദേഹം നൽകിയ കേരളത്തിനും മലയാള ഭാഷയ്ക്കും നൽകിയ സംഭാവനകൾ വർണ്ണിക്കാനും വിവരിക്കുവാനും ഞാൻ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ടാകുമെന്നുള്ളതാണ് സത്യം. നിങ്ങളെ ആദ്യം തന്നെ ഞാൻ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഗാനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് വിചാരിക്കുകയാണ്. വളരെ പ്രസിദ്ധമാണ് ആയിട്ടുള്ള ഒരു ഗാനമുണ്ട് Vayalar. പക്ഷെ ആ ഗാനം നമ്മുടെ സാമൂഹ്യ സാഹചര്യത്തിൽ എത്രമാത്രം പ്രസക്തമാണ്, എത്രമാത്രം ശക്തമായി നമ്മുടെ ഇന്ത്യയുടെ തന്നെ സാമൂഹ്യ ജീവിതത്തെ പ്രതിധ്വനിപ്പിക്കുകയും പ്രതിബിംബിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ആ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അച്ഛനും ബാപ്പയും എന്ന സിനിമയ്ക്ക് വേണ്ടി Vayalar എഴുതിയ പാട്ടാണ്. അദ്ദേഹത്തിന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത ഗാനം. പാട്ടിതാണ്: മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിച്ചത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മതങ്ങൾ എന്ത് ചെയ്തു? ദൈവങ്ങളെ സൃഷ്ടിച്ചു. എന്നിട്ടെന്ത് സംഭവിച്ചു? മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു.
ഇനി അടുത്ത വരി. ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാലറിയാതായി ഇന്ത്യ ഭ്രാന്താലയമായി. ആയിരമായിരം മാനവഹൃദയങ്ങൾ ആയുധപ്പുരകളായി. ദൈവം തെരുവിൽ മരിക്കുന്നു, ചെകുത്താൻ ചിരിക്കുന്നു. ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാലറിയാതായി എന്നാണ് Vayalar അന്ന് എഴുതി വെച്ചത്. ഇന്നത് കുറെ കൂടെ കൂടുതൽ, കുറെ കൂടെ രൂക്ഷമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മാത്രമേ ഉള്ളൂ ഇതിൽ. ബട്ട് ഡയോജനീസ് ഏതൻസിന്റെ തെരുവുകളിലൂടെ പകൽ വെളിച്ചത്തിൽ ഒരു റാന്തലും പിടിച്ചുകൊണ്ട് നടന്നു എന്നൊരു കഥയുണ്ട്, സംഭവമാണ് നടന്നതാണ്. എന്തായിരുന്നു അദ്ദേഹത്തെ ഭ്രാന്തൻ ഭ്രാന്തൻ എന്നാണ് ആളുകൾ പലരും വിശേഷിപ്പിച്ചത്. പക്ഷെ അദ്ദേഹം അന്വേഷിക്കുകയായിരുന്നു. ഈ റാന്തലും പിടിച്ചുകൊണ്ട് പകൽ വെളിച്ചത്തിൽ അദ്ദേഹം അന്വേഷിച്ചത് മനുഷ്യനെയായിരുന്നു, യഥാർത്ഥ മനുഷ്യനെയായിരുന്നു. ഈ നമ്മുടെ ഇന്ത്യയിൽ പോലും ഇപ്പോൾ അന്വേഷിക്കേണ്ടി വരുന്നത് ഇവിടെ മതങ്ങൾക്കതീതമായി നിലകൊള്ളുന്ന മനുഷ്യൻ എത്ര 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 മനുഷ്യരുണ്ട് എന്ന് നോക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യയിലെ സാമൂഹ്യ സാഹചര്യം പോലും പരിവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കടുത്ത യാഥാർത്ഥ്യമാണ്, കറുത്ത യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ ഒരു യാഥാർത്ഥ്യത്തെ എത്രയോ ശക്തമായി, എത്ര മിഴിവാർന്ന രീതിയിൽ, എത്ര ഉള്ളിൽ തറച്ചു കയറുന്ന രീതിയിൽ അച്ഛനും പാപ്പയും എന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതിയ, Vayalar എഴുതിയ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആ ഗാനത്തിലൂടെ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യമാണ്. അപ്പൊ ഇതുപോലെ എടുത്തെടുത്ത് പറയാൻ കഴിയുന്ന നിരവധിയായ ഗാനങ്ങൾ, ഇത് Vayalar ഇന്റെ കവിതയുടെ ഒരു ചിത്രം മാത്രം, ഒരു മുഖമെന്ന് പോലും പറയാനാവില്ല, അത്ര ആ നിലയിലുള്ള ഒരു ചിത്രണം മാത്രമാണ്. ഇതുപോലെ എത്രയെത്ര സാമൂഹ്യാവസ്ഥകളെയും അതുപോലെ തന്നെ എത്രയെത്ര സാമൂഹ്യ സാഹചര്യങ്ങളെയും ഒക്കെ അദ്ദേഹം തൻ്റെ കവിതകളിലും ഗാനങ്ങളിലൂടെയും ഒക്കെ അവതരിപ്പിച്ചിരിക്കുന്നു. കവിതയുടെ രംഗത്തേക്ക് വന്നാൽ, കവിത എടുത്ത് നമ്മൾ കവിതകളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമായ പാദമുദ്രകൾ മുതൽ അവസാനത്തെ കവിതാ സമാഹാരമായ സർഗസംഗീതം വരെയുള്ള സമാഹാരങ്ങളിലുള്ള കവിതകൾ ഓരോന്നും തന്നെയും വ്യക്തമായ സുദൃഢമായ സാമൂഹ്യ ബോധവും അതുപോലെ തന്നെ പരിവർത്തനോന്മുഖതയും പരിഷ്കരണ ത്വരയും നിഴലിക്കുന്ന കവിതകളായിരുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്.
ഈ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ഈ ആശയം തന്നെ പാദമുദ്രകൾ എന്ന് പറയുന്ന ആ കവിതയിലുണ്ട്. മതം മതം ഹാ നിങ്ങൾക്കിനിയും കാട്ടാളത്തത്തിൻ മതാന്ത വികൃതികൾ നിർത്തി തമ്മിൽ പുണരാറായില്ലേ, മടങ്ങി മാറുക കലഹം നിർത്തി കൈവാൾ ദൂരെ എറിഞ്ഞടർക്കളത്തിൽ വിശ്വപ്രേമം വിതച്ചു വിള കൊയ്യാൻ എന്നാണ് പാദമുദ്രകൾ എന്ന കവിതയിൽ Vayalar എഴുതിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ മതം മതം ഹാ നിങ്ങൾക്കിനിയും കാട്ടാളത്തത്തിൻ മതാന്ത വികൃതികൾ നിർത്തി തമ്മിൽ പുണരാറായില്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മതം കാണിക്കുന്ന മതങ്ങളുടെ പേരിൽ മനുഷ്യൻ നടത്തുന്ന കലഹങ്ങൾ, രക്തത്തുചൊരിച്ചിലുകൾ, അക്രമങ്ങൾ, കൊലപാതകങ്ങൾ. ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ലോകത്ത് മരിച്ചു വീണിട്ടുള്ളത് മതങ്ങളുടെ പേരിൽ കലഹിച്ചിട്ടാണ്. മതകലഹത്തിലാണ് ഏറ്റവും കൂടുതൽ ജീവഹാനി ലോക ചരിത്രത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ എത്ര ശക്തമായിട്ടാണ് ആ മതാതീതമായ ഒരു മാനവികതയ്ക്ക് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി Vayalar നിലകൊണ്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തിന്റെ കവിതകളിലൂടെയും അറിയാം, ഗാനങ്ങളിലൂടെയും. അതുപോലെ തന്നെ ഈ ഒരു Vayalar Ramavarma, ചേർത്തല Vayalar രാഘവപ്പറമ്പ് കോവിലകം എന്ന് പറയുന്ന ഒരു വലിയ കോവിലകത്തെ ഒരു രാജ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം വളരെ യാഥാസ്ഥിതികമായ ചുറ്റുപാടിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയായിരുന്നു Vayalar Ramavarma. പക്ഷെ അദ്ദേഹം ഏറ്റവും വലിയ പുരോഗമന ഉത്പതിഷ്ണു എന്ന് പറയാം. നമുക്ക് ഏറ്റവും നല്ല ഒരു പുരോഗമന ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരു സാഹിത്യകാരനായിട്ടാണ് അദ്ദേഹം മാറിയത്. അതുപോലെ തന്നെ മനുഷ്യന്റെ പുരോഗതി, ഉയർച്ച, ഇതിലൊക്കെ അദ്ദേഹത്തിന്റെ ഒരു വലിയ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു, സങ്കല്പം ഉണ്ടായിരുന്നു. മനുഷ്യൻ കയറിപ്പോകുന്ന, പടിപടിയായി ഉയർന്നു പോകുന്ന അവന്റെ കണ്ടുപിടുത്തങ്ങളുടെ, അവന്റെ വ്യക്തിപരമായും സാമൂഹ്യപരമായും ആയിട്ടുള്ള ഒരു നേട്ടങ്ങളുടെയൊക്കെ ചിത്രം അദ്ദേഹം തന്റെ നിരവധിയായ കവിതകളിലൂടെ നമുക്ക് കാട്ടി തന്നിട്ടുണ്ട്. ഇപ്പോ ഹിമവാൻ കീഴടക്കിയ ഹൈമവത ഭൂവിൽ എന്ന് പറയുന്ന ആ കവിത വളരെ പ്രസിദ്ധമാണ്. പിന്നെ ഹിമവാനിലെത്തുന്ന മനുഷ്യന്റെ നിശ്ചലം നിത്യ തപസ്സമാധിസ്ഥനായി നിൽപ്പൂ ഹിമവാൻ ഗിരിവംശ പൂർവികൻ അമ്പിളി കുത്തുവിളക്കുമായി ശ്രദ്ധിച്ചു തൻ മുടിക്കെട്ടിൽ ചവിട്ടും മനുഷ്യനെ. ആരീ മനുഷ്യൻ ഒരിത്തിരി കൂണുപോൽ കേറി നിൽക്കുന്നു പ്രപഞ്ചമേൽക്കൂരയിൽ. വൃദ്ധശിരസിൽ പദനഖപ്പുള്ളികൾ കുത്തി നിവർന്നൊര കൊച്ചു സഞ്ചാരിയെ ശുക്രൻ മുഖം പൊക്കി നോക്കി ഞെറിഞ്ഞുപോയി ചക്രവാളത്തിന്റെ ജാലകശീലുകൾ എന്ന് പറയുന്ന ആ തുടക്കം തന്നെ ഒരു ഈ ടെൻസിങ് ഹിലാരിയൊക്കെ ഇങ്ങനെ കയറി ആ കൊടിമുടി കയറി, എവറസ്റ്റ് കൊടിമുടി കയറി വരുമ്പോൾ ഹിമവാൻ എന്ന് പറയുന്ന മുത്തശ്ശൻ ഈ പഴയ അപ്പൂപ്പന്മാരിങ്ങനെ റാന്തൽ പൊക്കി പിടിച്ച് താഴോട്ട് ഇങ്ങനെ നോക്കുന്ന ഒരു നോട്ടം നമ്മൾ മനസ്സിൽ സങ്കല്പിക്കണം. അപ്പൊ ഹിമവാൻ ഇങ്ങനെ റാന്തല് തൻ അമ്പിളി കുത്തുവിളക്ക്, അമ്പിളിയാകുന്ന ചന്ദ്രകലയാകുന്ന ആ കുത്തുവിളക്ക് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നോക്കും, ഇത് ആരാടാ ഈ കയറി വരുന്നത്? ഈ കയറി വരുന്നത് ആരൊക്കെ? എൻ്റെ ശിരസിലോട്ട് കയറി വരുന്നത് ആരാണ്? അവനാണ് മനുഷ്യൻ. അവനാണ് എന്തിനേയും ഉല്ലംഘിച്ച് ആ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ അല്ലെങ്കിൽ അവൻ്റെ ലക്ഷ്യം നേടിയെടുക്കാനായി കഴിയുന്നവനായ കരുത്തനായ മനുഷ്യൻ. ആ മനുഷ്യനിലുള്ള അചഞ്ചലമായ വിശ്വാസം ഈ കവിതയിൽ എന്നതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നിരവധിയായ കവിതകളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. മനുഷ്യനിലായിരുന്നു അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. മനുഷ്യന്റെ കരുത്തിലായിരുന്നു, ശക്തിയിലായിരുന്നു, മനുഷ്യന്റെ പുരോഗതിയിലായിരുന്നു അദ്ദേഹം ആ അചഞ്ചലമായ വിശ്വാസം അർപ്പിക്കുകയും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടൊരു കവിത എഴുതുകയും രചനകൾ നടത്തുകയും ചെയ്തു. കവിതകളിൽ അദ്ദേഹം എടുത്തുപയോഗിച്ചിട്ടുള്ള ഇമേജറികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അതിന് സമാനമായി കവിതകളിലായാലും ഗാനങ്ങളിലാണെങ്കിലും അദ്ദേഹം എടുത്തുപയോഗിച്ചിട്ടുള്ള കൽപ്പനകൾ, ഭാവനകൾ, അതൊന്നും തന്നെ മറ്റൊരു കവിക്കും സാധ്യമായിട്ടില്ല, ഗാനരചയിതാവിനും സാധ്യമായിട്ടില്ല എന്നുള്ളതാണ് സത്യം. എത്രയെത്ര ഇപ്പൊ ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വെച്ചു നീ നഗ്നപാതയായി അകത്തു വരൂ എന്ന് പറയുന്ന പാട്ട് അദ്ദേഹത്തിന് അവാർഡ് നേടിക്കൊടുത്ത പാട്ടാണ്. സാലഭഞ്ജികകൾ കൈകളിൽ കുസുമ താലമേന്തി വരവേൽക്കും എന്നൊക്കെ പറയുന്ന എത്രയോ മനോഹരമായ കൽപ്പനകൾ, എത്രയോ മനോഹരമായ ഭാവനകൾ അദ്ദേഹത്തിൻ്റെ അതുപോലെയുള്ള നിരവധിയായ കവിതകളിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ ചെറിയ ചെറിയ നമ്മൾ നിസ്സാരമെന്ന് അവഗണിക്കുന്ന പല കാര്യങ്ങളെ പോലും ഏറ്റവും മഹത്തായ രീതിയിൽ ഒരു വലിയ ഒരു സങ്കല്പം എന്നുള്ള നിലയിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ളത് അദ്ദേഹം നമുക്ക് സമർപ്പിച്ചിട്ടുള്ള നിരവധിയായ കവിതകളിൽ നിന്ന് നമുക്ക് കാണാനാകും. Vayalar നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ കോവിലകത്തെ യാഥാസ്ഥിതിക ചിന്താഗതിയെ എതിർത്തു പോന്നിട്ടുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഒരു കവിയായിരുന്നു അദ്ദേഹം. അതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്, വസ്തുതയാണ്. ആദ്യകാലത്ത് പടപ്പാട്ടുകളാണ് അദ്ദേഹം എഴുതി പോന്നിരുന്നത്. ആ കവി, അങ്ങനെയുള്ള ഒരു കവി അതിമനോഹരമായ ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ വൈവിധ്യം എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്താ പറയുന്നത്, ഭക്തിയെ വിഷയമായി അദ്ദേഹം ഒരു പാട്ടെഴുതിയാൽ ആ പാട്ടിനെ വെല്ലാൻ മറ്റു പാട്ടുണ്ടാവില്ല, മറ്റൊരു പാട്ടുണ്ടാവില്ല എന്നുള്ള നിലയിൽ അത്രമേൽ എന്താ പറയുന്നേ, അത്രമേൽ മികവാർന്ന രചനയായി അത് മാറും എന്നുള്ള കാര്യം സംശയം. അതിന് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാമി അയ്യപ്പൻ എന്ന് പറയുന്ന ചിത്രത്തിലെ ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്ന് പറയുന്ന പാട്ട്, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി എന്ന് പറയുന്ന ആ പാട്ട്, അതുപോലെ ഒരു ഭക്തിഗാനം, അയ്യപ്പ ഭക്തിഗാനം നമുക്ക് വേറെ ഏത് നൽകാൻ പറ്റും, ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അപ്പൊ ഇത് അദ്ദേഹത്തിൻ്റെ തൂലിക ഏത് മേഖലയിലേക്കാണ്, ഏത് കാര്യത്തിലേക്കാണ് അദ്ദേഹം ശ്രദ്ധ വയ്ക്കുന്നത്, ആ മേഖലയെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ചിത്രണം ചെയ്യുന്നതിനെ, അവതരിപ്പിക്കുന്നതിനെ, ഭാവാവിഷ്കാരം നടത്തുന്നതിന് സമർത്ഥമായ ശക്തമായ നിലയിലുള്ള തൂലികയായി. ഈ സർഗസംഗീതം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കവിത അതിമനോഹരമായ ഒരു കവിതയാണ്. ആ കവിത അത് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് ആ സർഗസംഗീതം എന്ന് പറയുന്ന കവിത സംസ്കൃത ശ്ലോകത്തിൽ രചിക്കപ്പെട്ടിരിക്കുന്ന കവിതയാണ്. പക്ഷേ അതിൻ്റെ ഒരു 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 ഭാവവിധാനം അത് നമ്മിൽ ഉണർത്തുന്ന ഒരു ഒരു ഭയങ്കര ഒരു വലിയ ഒരു ശക്തിവിശേഷമുണ്ട്. പ്രത്യേകമായ ഒരു ഉത്തേജനം ഉളവാക്കാൻ, നമ്മുടെ മനുഷ്യ മനസ്സിൽ ഉളവാക്കാൻ കഴിയുന്ന തരത്തിലുള്ള രചനയാണ് സർഗസംഗീതത്തിൻ്റെ. അരണ്യന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുലിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ട് അവനിലെ ചൈതന്യമെൻ ദർശനം. ആദ്യത്തെ ശ്ലോകം. അതുപോലെ ആ ഓരോരോ ശ്ലോകങ്ങളും ആ കാവ്യത്തിലെ ശ്ലോകങ്ങൾ ഓരോന്നും തന്നെ ഇതുപോലെ. അതിലാണ് വാളല്ലൻ സമരായുധം ക്ഷണക്ഷണധ്വാനം മുഴക്കിയിടുവാൻ ആളല്ല കരവാളു വിറ്റൊരു മണിപ്പൊൻ വീണ വാങ്ങിച്ചു ഞാൻ, രാഗം താളലയ ശ്രുതിസ്വരമിവയ്ക്കല്ലാതെ മറ്റൊന്നിനും ഇന്ന് ഓളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകില്ലൻ പ്രേമതീർത്ഥങ്ങളിൽ എന്ന പ്രസിദ്ധമായ വരിയുണ്ട്. വാളല്ലൻ സമരായുധം, അക്രമത്തിന്, രക്തച്ചൊരിച്ചിലിന് അദ്ദേഹം എതിരായി. അസന്നിഗ്ധമായിട്ടാണ് Vayalar അത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വാളല്ല എൻ്റെ സമരായുധം, വാളെടുത്ത് പോരാടുന്നതല്ല എൻ്റെ സമരം. തൂലിക കൊണ്ടായിരുന്നു അദ്ദേഹം പോരാടിക്കൊണ്ടിരുന്നത്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന ഒരു പ്രവർത്തനത്തോടും അദ്ദേഹം യോജിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു സംരംഭങ്ങളോടും അദ്ദേഹം, അത്തരത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രത്തോടും അദ്ദേഹത്തിന് യോജിപ്പുണ്ടായിരുന്നില്ല. അതാണ് വളരെ വ്യക്തമായിട്ടാണ് വാളല്ലൻ സമരായുധം എന്ന് അദ്ദേഹം പ്രയോഗിച്ചത്. അതുപോലെ തന്നെ Vayalar പറഞ്ഞിട്ടുണ്ട്, സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും.
സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. നോവുന്ന വേദനിക്കുന്ന മനസ്സുകൾക്ക് ആശ്വാസം പകരാൻ കഴിയാത്ത ഒരു തത്വശാസ്ത്രവും അതെത്രമേൽ മികച്ചതാണെന്ന് ആരൊക്കെ പറഞ്ഞാലും ശരി, എന്നെ ആ പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കുവാനോ സ്നേഹിക്കുവാനോ കിട്ടുകയില്ല എന്ന് ഏറ്റവും അസന്നിഗ്ധമായി അടിവരയിട്ട് ആ കവി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പൊ ഇവിടെ നമ്മുടെ ഈ സ്വയം സഹായ സംഘം പോലും, പ്രേരണ സ്വയം സഹായ സംഘം പോലും ചെയ്യുന്നത് നോവും ആത്മാക്കൾക്ക് ആശ്വാസം പകരുന്ന പ്രവർത്തനങ്ങളാണ്. മനുഷ്യൻ ചെയ്യേണ്ടതാണ്. വേദനിപ്പിക്കുകയല്ല, കൊല്ലുകയല്ല, അല്ലെങ്കിൽ ആക്രമിക്കുകയല്ല വേണ്ടത്. വേദനിക്കുന്നവരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ആ വേദനിക്കുന്നവരെ കണ്ടെത്തി അവരുടെ വേദനയ്ക്ക് അല്പമെങ്കിലും ആശ്വാസം പകർന്നു കൊടുക്കുവാൻ നമ്മളാൽ കഴിയുന്നത് എന്തെങ്കിലും നമ്മൾ ചെയ്യണം എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെയൊക്കെ സാരം. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പറയുമ്പോൾ അതിൻ്റെ വിപുലമായ ഒരർത്ഥമുണ്ട്. ആ വിപുലമായ അർത്ഥം നാം ചെയ്യണം. നാം ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന, കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ നമുക്ക് കഴിയണം, നമ്മൾ ഉണ്ടാവണം എന്നുള്ള ഒരു മെസ്സേജ്, ഒരു സന്ദേശമാണ് ഈ കവിതകളിലൂടെയും ഗാനങ്ങളിലൂടെയും ഒക്കെ Vayalar നമുക്ക് നൽകിയിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കണം. ഒരു പാട്ട്, വളരെ പ്രസിദ്ധമായ ഒരു പാട്ടിനെ കുറിച്ച് ഞാൻ പറയുകയാണ്. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. Vayalar ഇനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ പാട്ടിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. എത്രയോ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന, എത്രയോ ചുണ്ടുകൾ ഏറ്റുപാടുന്ന ഒരു പാട്ടാണിത്. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. Vayalar ഇൻ്റെ ആത്മാവ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചോദ്യം. രാഘവപ്പറമ്പിൽ ആ വരികൾ എഴുതി വയ്ക്കപ്പെട്ടിട്ടുണ്ട്, ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി. ഈ ഭൂമിയിൽ എത്ര ജീവിച്ചാലും അവസാനം നമുക്ക് അവസാനം വരെയും നമ്മുടെ അവസാന ശ്വാസം വരെയും നാം ആഗ്രഹിച്ചു പോകുന്നത് ഈ ഇനിയും നമുക്ക് ജീവിക്കാൻ കഴിയണേ കഴിയണേ എന്നുള്ളതാണ്. ഈ മനോഹരമായ ഈ ജീവിത, ഈ ലോകം, ലോകജീവിതം, ആ ലോകജീവിതത്തോടുള്ള അതിയായ ആ കമ്പം, ആഗ്രഹം സൂചിപ്പിക്കുന്നതാണ് ആ വരികൾ എന്നുള്ളത്. അത് മനുഷ്യ മനസ്സ് കണ്ടറിഞ്ഞ വരികൾ തന്നെയാണ് എന്നുള്ളത് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതുപോലെ മറ്റൊരു പാട്ടാണ്, അതൊരു പ്രേമവിഷാദത്തിൻ്റെ വിപ്രലംഭ ശൃംഗാരത്തിൻ്റെ പാട്ടാണെങ്കിൽ പോലും ആ പാട്ട് എന്നും ഓർത്തിരിക്കുന്ന ഒരു പാട്ടാണ്. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു, ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു എന്ന് പറയുന്ന പാട്ട്. ഇവിടെ ആ പാട്ടുകളൊക്കെ പാടും എന്നെൻ്റെ പ്രിയ സുഹൃത്ത് സുരേഷൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ പോലുള്ള ഗായകന്മാരൊക്കെ ഇവിടെ പാടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഞാൻ വെച്ചു പുലർത്തുകയാണ്. അപ്പോൾ ഇവിടെ Vayalar ഗാനസന്ധ്യ വളരെ വലിയ പരിപാടിയായി തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പാട്ടുകളൊക്കെ ഇവിടെ പാടും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി സിനിമാ ഗാനങ്ങളെക്കുറിച്ച് മാത്രം, നാടക ഗാനങ്ങൾ, വയലാറിന്റെ നാടക ഗാനങ്ങൾ തന്നെ, ആ നാടക ഗാനങ്ങളുടെ കാര്യത്തിലും ഒരിക്കലും മറക്കാനാവാത്ത തരത്തിലുള്ള, ആർക്കും മലയാളം ഉള്ളിടത്തോളം കാലം മറക്കാൻ പറ്റാത്ത നിരവധിയായ നല്ല ഒന്നാം തരം നാടക ഗാനങ്ങൾ നമുക്ക് കേട്ടിട്ടുണ്ട്. അത് ഒരു പാട്ട്, ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമായ പാട്ട്. അതുപോലെ അശ്വമേധത്തിലെ തന്നെ ചില്ലുമേടയിൽ ഇരുന്നെന്നെ കല്ലെറിയല്ലേ എന്നുള്ളവർ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന കുഷ്ഠരോഗിയുടെ അശ്വമേധത്തിലെ കുഷ്ഠരോഗി ദയനീയമായ വിലാപം നമുക്ക് മറക്കാനൊക്കൂ. പഴയ കാലത്ത് ആ നാടകങ്ങളൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക്, സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഒക്കെ ഈ പാട്ടൊന്നും മറക്കാനാവുന്നതല്ല. പിന്നെ ഈ മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം Vayalar വ്യക്തമാക്കിയിട്ടുള്ളത്, കൺമുന്നിൽ നിന്ന് ചിരിക്കും, കാണാതെ വന്ന് കഴുത്തു ഞെരിക്കും, മാന്യത നടിച്ച് നടക്കും, നിങ്ങൾ മനുഷ്യരാണെന്ന് ആര് പറഞ്ഞു എന്ന് Vayalar ചോദിച്ചിട്ടുണ്ട്. കൺമുന്നിൽ വന്ന് ചിരിക്കും, നിന്ന് ചിരിക്കും, കാണാതെ വന്ന് കഴുത്തു ഞെരിക്കും, മാന്യത നടിച്ച് നടക്കും, നിങ്ങൾ മനുഷ്യരാണെന്ന് ആര് പറഞ്ഞു എന്ന് അതിശക്തമായ ചോദ്യം സമൂഹ മനസാക്ഷിയുടെ നേരെ, ഈ കപടരായ മനുഷ്യരുടെ നേരെ Vayalar ചോദിച്ചിട്ടുണ്ട്, ശരം തൊടുത്തിട്ടുണ്ട്.